പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരുദ്ദേശപരവും ഗുരുതരവുമായ പരാമർശം നടത്തിയെന്ന് malappuram ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഇ.ടി മുഹമ്മദ് ബഷീർ. മുസ്ലിങ്ങളെപ്പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും രാഷ്ട്രീയ പ്രേരിതവുമായ പ്രസ്താവനയാണ് പ്രധാനമന്ത്രി നടത്തിയത്. വർഗീയപരമായ പ്രചാരണങ്ങൾ നടത്തുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പ്രധാനമന്ത്രി ഭരണഘടനാ ലംഘനം നടത്തിയെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ഈ നാട്ടിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ചില വിവാദപരമായ, ആവശ്യമില്ലാത്ത, തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രേരിതമായ ചില പ്രസ്താവനകൾ നടത്തിയതായി വാർത്തകൾ കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ ദുരുദ്ദേശപരമായ ഒരു പരാമർശമാണ് നടത്തിയത്. ദൂരവ്യാപകമായ പ്രത്യാഘാതം രാജ്യത്തുണ്ടാക്കുന്ന അത്തരം പ്രസ്താവനകളെ ശക്തിയായി ഞാൻ എതിർക്കുകയാണ്, അപലപിക്കുകയാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണം നടത്താൻ പ്രധാനമന്ത്രിക്ക് പാടില്ലാത്തതാണ്. അദ്ദേഹം ഭരണഘടനാപരമായ ലംഘനമാണ് ശരിക്കും ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.